ഹലോ ഗൈസ്, ഇപ്പോൾ സമയം രാവിലെ 6:45. നമ്മൾക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. പോവേണ്ട ആശാൻ ദേ കിടന്ന് ഉറങ്ങാണ്.
എല്ലാ മോനെ, എണീക്കുന്നില്ലേ? ഹലോ.
കണ്ണാ, എനിക്ക് വാ. കണ്ണ മോനെ വാ, സ്കേറ്റിങ്ങിന് പോണേ, എനിക്ക് വാ.
എത്ര സമയമായി ഉറങ്ങുന്നു?
വായോ.
ബാ ബാ, എണി എണി, രാവിലെ ആയോ?
ഇവനെന്താണ് ചെയ്യണത്? CR7 jersey ഇട്ടിട്ടാണോ ചെരുപ്പിടുന്നത്? ഇവന് ഷൂ ഇട്ടൂടെ? ഗൈസ്, നമ്മൾ ഈ സ്ഥലത്തേക്ക് പോകുമ്പോഴേ സ്പോർട്സ് ഷൂ ആണ് ഇടുന്നത് ഗൈസ്, സ്പോർട്സ് ഷൂ. പിന്നെ എന്തുകൊണ്ട് അവൻ ഷൂ ഇട്ടില്ല? ചെക്കൻ ഷൂ ഇടാൻ മറന്നുപോയി ഗൈസ്, മറന്നുപോയി. കണ്ണൻ അവന്റെ ആദ്യത്തെ ജോലിയിലേക്ക് കടക്കുകയാണ് ഗൈസ്. ഒരാൾ ഗേറ്റ് തുറക്കാൻ പോയ കോലോണ കാണുന്നത്. ഇന്ന് തന്നെ വരാവോ ഗേറ്റ് തുറന്നിട്ട്? ഇപ്പൊ സമയം ഏകദേശം 7 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മളോട് പറഞ്ഞിരിക്കണതും 7 മണിക്ക് എത്താനാണ്. ഇവൻ ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി വരികയാണെങ്കിൽ ഏത് നേരത്താണ് നമ്മൾ അവിടെ എത്തുക എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മൾ ഇന്ന് പോണത് skating practice ചെയ്യാനാണ്. ദാ നോക്കൂ, വിമല, ശാരദ, ഹനിയ, ഇതാണ് ഇവന്റെ സ്കേറ്റിംഗ് ബാഗ്. ഇതിനുള്ളിലാണ് ഇവന്റെ സാധന സാമഗ്രികളൊക്കെ ഉള്ളത്. സ്കേറ്റിംഗ് ഷൂ, നീ പാഡ്, പിന്നെ ഒരു ഹെൽമെറ്റ് തുടങ്ങി എല്ലാ ലൊട്ടുലൊടുക്കു സാധനങ്ങളുമുള്ള ഒരു ഭാണ്ഡക്കെട്ടാണ് അവന്റെ സ്കേറ്റിംഗ് ബാഗ്. പിന്നെ ആവശ്യമുള്ള സാധനം ഒരു ബോട്ടിൽ വെള്ളം, ഒരു ബനാന, പിന്നെ എന്തിന്റെങ്കിലും ഒരു നട്ട്. ഇന്നെടുത്തേക്കണത് കാഷ്യൂ നട്ടാണ്. ഇതെല്ലാം കാറിൽ കയറ്റി നമ്മളൊരു മോർണിംഗ് ഡ്രൈവ് പോവുകയാണ് ഗായ്സ്. നമ്മളിപ്പോൾ പോണത് ഞാൻ പഠിച്ചിരുന്ന എൻ്റെ സ്വന്തം സ്കൂളിലാണ് ഗായ്സ്. കണ്ണൻ്റെ സ്കൂളിലേക്കല്ല പോണത്. ഓടിപ്പിടിച്ച് സ്കൂളിലെത്തിയപ്പോൾ കണ്ടോ, സ്കൂൾ ഗേറ്റ് ലോക്ക്ഡ് ആണ്. ഇനി ഇതെപ്പോൾ തുറക്കുന്ന ദൈവം തമ്പുരാനി മാത്രമേ അറിയുള്ളൂ. ഇതാണ് ഞാൻ പഠിച്ചിരുന്ന മതിലകം OLF school. പണ്ട് ഞാൻ പഠിക്കുമ്പോൾ ഇതെനിക്കൊരു നരകമായിരുന്നെങ്കിലും ഇപ്പോൾ ഇത് കാണുമ്പോൾ എനിക്കിത് സ്വർഗമാണ് ഗൈസ്. പിള്ളേരും പാരൻസും മൊത്തം പോസ്റ്റിംഗ് ആണ് ഗൈസ്. കുറച്ചു നേരം പോസ്റ്റായാലും കുഴപ്പമില്ല, ആ കോൺവെന്റിലെ കുട്ടി വന്ന് ഗേറ്റ് തുറന്നു തന്നു. അല്ല മൊയ്തീനെ, ഞമ്മക്കൊരു സംശയം, ഇവന്മാര് സ്കേറ്റിങ്ങിന് തന്നെയല്ലേ വന്നത്, പിന്നെ എന്ത് ഓട്ട മത്സരത്തിന് പോണാ? അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ആധികാരികമായി പറയുകയാണെങ്കിൽ സ്കേറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു വാമപ്പ് അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ട് പിള്ളേർ കുറച്ചു നേരം ഓടും, പിന്നെ ചാടും, പിന്നെ കിടക്കും, പിന്നെ ഇരിക്കും. അങ്ങനെ അങ്ങനെ പല പല അഭ്യാസങ്ങളാണ്. ഇതിനിടയിൽ കോച്ച് ഓടി വന്ന് ഇപ്പോൾ കാണിക്കുന്ന നിങ്ങളുടെ ഈ അഭ്യാസം നിർത്തു, പുതിയ അഭ്യാസം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കുകയാണ്.
ഗൈസ്, ഇനിയാണ് നമ്മൾ സ്കേറ്റിംഗ് ഷൂ ഒക്കെ ഇട്ട് ഫ്ലോറിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ആദ്യം സോക്സ് ഇട്ടു. സോക്സ് ഇട്ട പാടെ നീ പാഡ് ഇട്ടു. നീ പാഡിന് പുറകെ തന്നെ നമ്മൾ സ്കേറ്റിംഗ് ഷൂ മച്ചാൻ അങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. സ്കേറ്റിംഗ് ഷൂ നമുക്ക് സാധാരണ ഷൂ ഇടുന്ന പോലെ ഇടാം, പക്ഷേ ആ ലേസ് കിട്ടുന്നതിലൊരു ട്രിക്ക് ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു തേങ്ങ മനസ്സിലായില്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഹെൽമെറ്റ് ഒക്കെ വെച്ച് നിരത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് ഗൈസ് നമ്മളുടെ കുട്ടിപ്പട്ടാളങ്ങൾ. നിങ്ങൾക്ക് ഇവരുടെ സ്കേറ്റിംഗ് വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിൽ ലൈവ് ഇട്ടിട്ടുണ്ട് ഗൈസ്. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Okay guys, see you soon, bye.